റോഡിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും പൊടിശല്യം കൊണ്ട് ദുരിതത്തിലായി. ഏരൂർ പഞ്ചായത്തിലെ ഇളവറാങ്കുഴി മൂന്നാം വാർഡിലെ ഇളവറാങ്കുഴി പാങ്ങുപാറ തടം കിണറ്റുമുക്ക് റോഡാണ് ആറു മാസങ്ങൾക്ക് മുൻപ് ടാറിംഗ് നടത്തുന്നതിനായി നിലവിലെ റോഡിലെ ടാർ ഇളക്കി മാറ്റിയ ശേഷം റോഡിന്റെ കുറച്ച് ഭാഗം മെറ്റലിട്ടത്. എന്നാൽ റോഡിന്റെ പണി പൂർത്തിയാക്കാതെ കരാറുകാരൻ മുങ്ങിയതാണ് നാട്ടുകാർക്ക് വിനയായത്. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിലേക്കും കടകളിലേക്കും പൊടിശല്യം രൂക്ഷമാവുകയും റോഡിൽ മെറ്റൽ പാകിയതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായിരിക്കുകയാണ്.
ഇതിലുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഒരു വർഷത്തോളമായി ഇത് പൊളിച്ചിട്ടിട്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വയ്യാതെ, ഒരു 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 അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എളുപ്പം എടുത്തുകൊണ്ട് ഒരു രോഗിയെ കൊണ്ട് പോകാൻ വയ്യാത്ത സ്ഥിതിയാണ്.
എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമായി തരിക. സർക്കാർ മുൻകൈ എടുത്തത് പണി തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
അടിയന്തരമായി മുടങ്ങിക്കിടക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങളെ പൊടിശല്യത്തിൽ നിന്നും അപകടത്തിൽ നിന്നും മോചിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പൊടി കാരണം ഞങ്ങൾക്ക് പരിസരത്തങ്ങ് വസിക്കാൻ വയ്യാത്ത ശല്യമുണ്ട്. മാത്രമല്ല, പിന്നെ എളവറാങ്കുഴി, പാങ്ങുപാറത്തടം, കിണറ്റുമുക്ക് ഇത്രയും ഭാഗത്ത് വണ്ടിയൊന്നും ഓടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് ഞങ്ങളുടെ യാത്ര. എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി കിട്ടണമെന്ന്.
പറയുന്നത് ഇവർ ഇടമണ്ണെങ്ങാണ്ടും ജോലി എടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കുവാന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. സംഭവം ഇവിടെ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇങ്ങനെ തന്നെ കിടക്കുക. ആ പൊടി കാരണം ഞങ്ങൾക്ക് ഇപ്പം പിന്നെ ചുമയും തുമ്മലും എല്ലാം കൂടെയായി. ഈ പിന്നെ ഈ ഉണക്കത്തൊന്നി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. ഈ വണ്ടി കൂടെ പോകുമ്പോൾ പൊടി കാരണം ഞങ്ങൾക്ക് ഈ അടുത്തുള്ള റോഡിൻ്റെ അടുത്ത ഭാഗത്തുള്ള വീട്ടുകാർക്ക് അതൊന്നും പറ്റത്തില്ല. എല്ലാം വലുവും ചുമയും എല്ലാം ആയിട്ടിരിക്കും.
കേന്ദ്ര സർക്കാരിന്റെ P M G S Y പദ്ധതിയിലൂടെ നാല് കോടി രൂപയോളം ചെലവാക്കിയാണ് അഞ്ച് കിലോമീറ്റർ വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആറുമാസം മുമ്പ് ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ നിരവധി റോഡുകളുടെ നിർമ്മാണം തനിക്കുണ്ടെന്നും അത് തീരുന്ന മുറയ്ക്ക് ഈ റോഡിന്റെ നിർമ്മാണവും തീർക്കുമെന്നാണ് കരാറുകാരന്റെ മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു.
റോഡ് കാരണം നമുക്ക് പൊടി കാരണം നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരുടെ ഇച്ചിരി വെള്ളം കൊണ്ടൊഴിക്കാൻ പറഞ്ഞാൽ പോലും അവർ ഒഴിക്കത്തില്ല. മനുഷ്യർക്ക് കയറി പോകാൻ പോലും പറ്റത്തില്ല. അതേ രീതി കിടക്കും ഇത്. ഇത് നല്ല റോഡുമായിരുന്നു, ടാറിട്ട റോഡ് നല്ല റോഡായിട്ട് കിടന്നതാണ്. എല്ലാം കുത്തി ഇടിച്ച് മൊത്തം ഇളക്കിയിട്ടേക്കുക.
എന്നിട്ട് അവർ കളഞ്ഞിട്ടും പോയി.
അവർ കളഞ്ഞിട്ടും പോയി. ഇപ്പം അവർ പറയുന്നത് അവർക്ക് നാല് വർഷത്തേനുള്ള ഇതുണ്ടെന്ന്, അത് കഴിഞ്ഞിട്ടേ അവർ ചെയ്യത്തുള്ളെന്ന്.
ഞങ്ങൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം. ഇവിടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പൊടിയുണ്ട്, പിന്നെ ശ്വാസം മുട്ടും ചുമയും പനിയും ആശുപത്രിയോളം തോറും കയറി ഇറങ്ങി നടക്കുക. അതുകൊണ്ട് നമ്മുടെ പിന്നെ മെമ്പറിന് ഒരു കുഴപ്പമില്ല, മെമ്പർ പറയാനല്ലേ പറ്റത്തുള്ളൂ. മെമ്പറിനല്ല ഇതിൻ്റെ ബാധ്യത. ഇത് കോൺക്രീറ്റ് അല്ല, ഇത് കോൺട്രാക്ട് എടുത്തേക്കുന്ന ആളിത് ചെയ്ത് തരണം. ചെയ്ത് തന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കല്ലാതെ ഒരു രീതിയിലും ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കത്തില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് എന്തുവായാലും ഞങ്ങൾക്ക് പിന്നെ ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർത്തു തരണം.
മൊത്തം കുത്തിപ്പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഈ അവസ്ഥ കിടക്കുന്നത് ഈ റോഡ്. ഇത് പിന്നെ പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഈ പൊടി കാരണം പല അസുഖങ്ങളും വന്ന് വരിക. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ നമുക്കിത് ശരിയാക്കി തരണം. ഇപ്പോൾ ഒരു ആറ് മാസത്തിൽ കൂടുതലായില്ലയോ?
ആറ് മാസമാണോ?
ആ, അതിൽ കൂടുതലായി.
അതിൽ കൂടുതലായി.
ഒരു ഒരു കൊല്ലം ആവാൻ പോകുന്നെന്ന് തോന്നുന്നു, ഇല്ലയോ?
ആ, ഒരു ആ ഒരു വർഷമാകുന്നു.
ഒരു വർഷം ആവാറായിട്ടുണ്ട്. ആ, ഇപ്പം ആരെയും ഇങ്ങോട്ട് കാണുന്നില്ല,
അറിയത്തില്ല, ആരും ഈ വഴിക്ക് വരുന്നില്ല,
വരുന്നില്ല. ഇതിൻ്റെ കോണ്ടാക്ട് ആരുമില്ല.
കോൺട്രാക്റ്റ് വരുന്നില്ല, ഉദ്യോഗസ്ഥന്മാരാരും ഇതുവഴി വരുന്നില്ല. വലിയ ബുദ്ധിമുട്ടാണ്.
പൊടി കാരണം നടന്നു പോലും പോകാൻ വയ്യ.
ഒരു വണ്ടി ഓടിക്കാൻ വയ്യ, വണ്ടിയുടെ യാത്ര ബുദ്ധിമുട്ടാണ്. നല്ല റോഡായിട്ട് കിടന്നതാണ്.
വണ്ടികളെല്ലാം കൂട്ടിയും ബൈക്കും ഒക്കെ പോകുന്നതെല്ലാം മറിഞ്ഞു വീണ് കാലും കയ്യും എല്ലാം ഒടിയുക.
കുഴപ്പമൊന്നുമില്ലാതെ കിടന്ന റോഡാണ് ജെ സി ബി ഉപയോഗിച്ച് മാന്തി റോഡിന്റെ പകുതി ഭാഗം കരാറുകാരൻ മെറ്റൽ പാകിയ ശേഷം നിർമ്മാണ പ്രവർത്തനം ഉപേക്ഷിച്ചു പോയത്. News bureau, Anchal.